നമസ്കാരം. നാലാം തവണയും ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയാകാൻ ഷെയ്ഖ് ഹസീന. ഇന്ന് നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രതിപക്ഷം ബഹിഷ്കരിച്ചതോടെയാണ് ഭരണത്തിൽ തുടരാൻ ഷെയ്ഖ് ഹസീനയ്ക്ക് വഴിതെളിഞ്ഞത്. ഇന്ത്യയും ചൈനയും തെരഞ്ഞെടുപ്പിന് പിന്തുണ നൽകുന്നുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പിന് വിശ്വാസ്യത പോരെന്ന നിലപാടിലാണ് പാശ്ചാത്യ രാജ്യങ്ങൾ. കാവൽ സർക്കാരിൻ്റെ ചുമതലയിൽ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന ആവശ്യം അംഗീകരിക്കാത്തതിനെ തുടർന്നാണ് പ്രധാന പ്രതിപക്ഷമായ BNP തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. അവാമി ലീഗ് സഖ്യം നേതാവായ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന നാലാമതും പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെടാനാണ് സാധ്യത. ഹസീന രാജിവെച്ച് കാവൽ സർക്കാർ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന ആവശ്യം തള്ളിയതിനെ തുടർന്നാണ് മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയുടെ നേതൃത്വത്തിലുള്ള ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി, അതായത് BNP, തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചത്. ഖാലിദ വീട്ടുതടങ്കലിലാണ്. പാർലമെൻറ്റിലെ 300 സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. 2000-ത്തോളം സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുണ്ട്. 12 കോടി വോട്ടർമാരിൽ പകുതിയിലേറെ വനിതകളാണ്. മത്സരിക്കുന്ന 436 സ്വതന്ത്രരിൽ ഭൂരിപക്ഷവും അവാമി ലീഗിൻ്റെ ഡമ്മി സ്ഥാനാർത്ഥികളാണെന്ന് BNP ആരോപിക്കുന്നു. വോട്ടെടുപ്പ് വിലയിരുത്താൻ 127 വിദേശ നിരീക്ഷകർ എത്തിയിട്ടുണ്ട്. ബംഗ്ലാദേശ് തെരഞ്ഞെടുപ്പ് ഇന്ത്യ വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിലും സാരമായി ബാധിക്കുന്നതിനാലാണിത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് വ്യാപക അക്രമങ്ങൾ നടന്നു. ബെനാപോൾ എക്സ്പ്രസ് ട്രെയിനിന് തീവച്ച സംഭവത്തിൽ 4 പേർ കൊല്ലപ്പെട്ടു. മരിച്ചവരിൽ 2 പേർ കുട്ടികളാണ്. സംഭവത്തിൽ BNP Dhaka joint convener അടക്കം 8 പേരെ അറസ്റ്റ് ചെയ്തു. ചിറ്റഗോങ്ങിൽ പോളിംഗ് ബൂത്തായി നിശ്ചയിച്ച 2 സ്കൂളുകൾക്ക് തീയിട്ടു. ഇങ്ങനെ നിരവധി സംഭവങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.